കണ്ണൂർ റൂഡ് സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ട്രാവൽ & ടൂറിസം യുവ സംരംഭക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സമാപന ചടങ്ങ് പത്മശ്രീ നാരായണ പെരുവണ്ണാൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാതല ആർസെറ്റി ഉപദേശക സമിതി ചെയർമാൻ കൂടിയായ കളക്ടർ അരുൺ കെ വിജയന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു ആദ്യമായി സംരംഭകർക്കായി റൂഡ് സെറ്റിൽ ട്രാവൽ ടൂറിസം മേഖലയിൽ പരിശീലനം നൽകുന്നത്. ഡയറക്ടർ ജയചന്ദ്രൻ CV അധ്യക്ഷത വഹിച്ചു. മുഖ്യ പരിശീലകൻ മുഹമ്മദ് ഷിഹാബ് ക്ലാസുകൾ നയിച്ചു.
ദേവി നല്ലതു നാവിൽ താരികനക്ക് പണ്ടു മഹാബലി എന്നു പേരായി ഉണ്ടായി പോലൊരു ദാനവേന്ദ്രൻ, പരംകരബലമുള്ള വീരൻ, പാരിടമൊക്കെ അടക്കി നന്നായി. 30 മുക്കോടി ദേവകളും അന്നു പരവശപ്പെട്ട നേരം ശ്രീവാക്കടലിൽ കാര പോകുന്നു ശ്രീമണാളന്റെ സ്തുതി തിടങ്ങി. പ്രത്യക്ഷനായി മുകുന്ദനന്ന് സത്യം പറഞ്ഞു മറഞ്ഞുമെല്ലെ അൻപോടെ പ്രീതിക്ക് സൂനുവാകി തമ്പുരാൻ വിഷ്ണു അവതരിച്ചു. വാമനമൂർത്തി മഹാബലിതാൻ വാമമകം പൊക്കൂ നിന്ന നേരം.